BJP Kerala നേതൃത്വത്തിന്റെ തീവ്ര ഹിന്ദുത്വ നിലപാടുകളെ തള്ളി ദേശീയ നിർവാഹക സമിതി അംഗം അൽഫോൺസ് കണ്ണന്താനം. BJP ഹിന്ദുക്കളുടെ മാത്രം പാർട്ടിയല്ല. ന്യൂനപക്ഷ ജനസംഖ്യയെക്കുറിച്ച് വി മുരളീധരൻ പറഞ്ഞ കണക്ക് വസ്തുതാവിരുദ്ധമാണ്. ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനത്തിന് വിരുദ്ധമായി കേരള ഘടകത്തിന് പ്രവർത്തിക്കാൻ കഴിയില്ലെന്നും കണ്ണന്താനം റിപ്പോർട്ടറോട് പറഞ്ഞു.
സംസ്ഥാനത്ത് ഹിന്ദുക്കൾ ന്യൂനപക്ഷമായെന്നും ഇത് കേരളത്തനിമ തകർക്കുമെന്നും BJP സംസ്ഥാന നേതൃയോഗം കഴിഞ്ഞ ദിവസം വിലയിരുത്തിയിരുന്നു. തീവ്ര ഹിന്ദുത്വ നിലപാടുമായി BJP സംസ്ഥാന ഘടകം മുൻപോട്ട് പോകാൻ തീരുമാനിച്ചതിനു പിന്നാലെയാണ് വിയോജിപ്പുമായി അൽഫോൺസ് കണ്ണന്താനം രംഗത്ത് വന്നത്.
ഈ രാജ്യം എല്ലാവരുടെയാണ്. അപ്പോൾ എല്ലാവരും ഉൾക്കൊള്ളിച്ചുള്ളൊരു സർക്കാർ, ആ ഉദ്ദേശം തന്നെയാണ് കേരളത്തിൽ നമ്മൾ നടപ്പാക്കുന്നത്. അല്ലാതെ ഹിന്ദുക്കൾക്ക് വേണ്ടിയുള്ളൊരു പാർട്ടിയല്ല, ഹിന്ദുക്കൾക്ക് വേണ്ടിയുള്ള സർക്കാരല്ല നമ്മൾ നടപ്പാക്കുന്നത്. അദ്ദേഹം അന്ന് വിജ്ഞാൻ ഭവനിൽ എന്ത് പറഞ്ഞോ, അദ്ദേഹം പാർലമെൻറ്റ് എന്ത് പറഞ്ഞോ, അതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ ഓപ്പണായിട്ടുള്ള സ്റ്റാൻഡ്, സർക്കാരിൻ്റെ സ്റ്റാൻഡ്. അതിന് വിപരീതമായിട്ട് ഒരു സംസ്ഥാന ഘടകവും ഒന്നും പറയാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് വളരെ സ്വാധീനമുള്ള ഏറ്റവും നല്ല അംഗസംഖ്യയുള്ള കേരളത്തിൽ തീർച്ചയായിട്ടും BJP അതിന് വിപരീതമായി ഒരിക്കലും ഒരു സ്റ്റാൻഡ് എടുക്കാൻ പോകുന്നില്ല.
എന്നാൽ കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ അൽഫോൺസ് കണ്ണന്താനം പങ്കെടുക്കാത്തതുകൊണ്ടാണ് ഇത്തരമൊരു അഭിപ്രായമുണ്ടായതെന്ന് BJP നേതാവ് MD Ramesh പറഞ്ഞു. കണ്ണന്താനത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമെന്നും MD Ramesh കൂട്ടിച്ചേർത്തു.
അല്ല, അത് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിക്കൊള്ളാം. അദ്ദേഹം ഈ ഇന്നലത്തെ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. ഒന്ന്, അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ചിട്ടുണ്ടാവില്ല. അതിനുശേഷം പറയേണ്ടതാണ്.
റിപ്പോർട്ടർ, കൊച്ചി.